നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ലോകത്ത് കൂടുതൽ ഒറ്റപ്പെടുന്നു എന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏറ്റവും അവസാനമായി turkey-യുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ഒരു വീറ്റോ ഉണ്ടാകുന്നു വീറ്റോ ഉണ്ടാകുന്നു. കാരണം നാറ്റോയുടെ സംയുക്ത സൈനിക ഡ്രില്ലിൽ നിന്ന് ഇസ്രായേലിനെ turkey veto ചെയ്ത് മാറ്റി നിർത്തുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് ഈ അവസരത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സംയുക്ത സൈനിക ഡ്രിൽ എന്ന് പറയുന്നത് നാറ്റോ അംഗരാജ്യങ്ങളുടെ ഈ സുരക്ഷിതമായി ബന്ധപ്പെട്ട സൈനിക ഡ്രില്ലാണ്. അതിൽ വീറ്റോ പവർ ഉപയോഗിച്ച് turkey തങ്ങളുടെ വീറ്റോ പവർ ഉപയോഗിച്ച് ഇസ്രായേൽ പങ്കെടുക്കുന്നത് തടഞ്ഞിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നാറ്റോയിൽ നാറ്റോ സഖ്യത്തിൽ അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൈനികരുള്ള ഒരു രാജ്യമാണ് turkey. turkey-യുടെ ഇപ്പോൾ വീറ്റോയുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിനെ സൈനിക ഡ്രില്ലിൽ പങ്കെടുക്കുവാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നത് എന്നൊരു വസ്തുതയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മറ്റൊന്നു കൂടിയുണ്ട്, ഈജിപ്തും ആ മേഖലയിൽ കൂടുതൽ റഷ്യ അല്ലെങ്കിൽ ചൈന അനുകൂല നിലപാടുകളിലേക്ക് മാറുന്നു എന്നാണ്. കാരണം ഈജിപ്തിന്റെ ഭാഗത്ത് നിന്ന് കടുത്ത നിലപാടുകളാണ് ഈ ഗസയുടെ പ്രശ്നത്തിലുണ്ടായിരുന്നത്. ഗസ അത് ഗസക്കാരുടേതാണ്, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇസ്രായേലിനെ ഒരു ദിവസം കൊണ്ട് ആക്രമിച്ചു കീഴടക്കുവാൻ ഈജിപ്തിന് കഴിയുമെന്നൊക്കെ ഈജിപ്ത് പാർലമെന്റ് അംഗങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ പ്രസ്താവനകൾ ഉണ്ടായിരുന്ന ഒരു സമയം കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈജിപ്ത് റഷ്യയുടെ കയ്യിൽ നിന്ന് സുഖോയ് മുതലായ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഒപ്പം തന്നെ ചൈനയുടെ ഭാഗത്ത് നിന്ന് ജെ സീരീസ് യുദ്ധവിമാനങ്ങളും ഈജിപ്ത് വാങ്ങും, അതുപോലെ ആണവ സബ്മറൈനും ചൈനയുടെ കയ്യിൽ നിന്ന് വാങ്ങും എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഈ ചൈനയോടും റഷ്യയോടും ഒപ്പം ചേരുവാൻ ഈജിപ്തും തീരുമാനിക്കുന്നു എന്ന ഒരു സത്യം കൂടി ആ പ്രദേശത്ത് നിലനിൽക്കുന്നു. മറ്റൊന്ന്, ഇതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് മിക്കപ്പോഴും എഫ് തേർട്ടി ഫൈവ് മുതലായ ആയുധങ്ങൾ അമേരിക്ക കൊടുക്കാമെന്ന് ഈജിപ്തിനോട് കരാർ ചെയ്തിരുന്നെങ്കിലും ഇസ്രായേലിന്റെ കടുത്ത എതിർപ്പിനെ തുടർന്ന്, കാരണം ഒരുപക്ഷെ ഇത്തരം ആയുധങ്ങൾ ഈജിപ്തിന്റെ കയ്യിലെത്തിയാൽ, എഫ് തേർട്ടി ഫൈവ് മുതലായ ആയുധങ്ങൾ ഈജിപ്തിന്റെ കയ്യിലെത്തിയാൽ അത് ഇസ്രായേലിന് ഭീഷണിയാകും എന്ന പേടി കൊണ്ട് തന്നെ ഇസ്രായേൽ ആ ആയുധങ്ങൾ അമേരിക്ക ഈജിപ്തിന് കൊടുക്കാതെ തടയുകയായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഈജിപ്ത് ഇപ്പോൾ റഷ്യയുമായിട്ടും ചൈനയുമായിട്ടും പുതിയ ആയുധ കരാറിലേക്ക് ഏർപ്പെടുന്നത് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് അത് ഒട്ടും ആശ്വാസജനകമല്ല. കാരണം ആ മേഖലയിൽ ഇസ്രായേലിനെതിരെ ഇപ്പോൾ ശക്തമായി പ്രതികരിക്കുന്ന ഒരു രാജ്യമാണ് ഈജിപ്ത്. ഈജിപ്ത് റഷ്യയും ചൈനയുമായി അടുക്കുകയും അവരുടെ അത്യന്താധുനിക ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആശാവഹമല്ല എന്ന വസ്തുത തന്നെയാണ് ഈ ലോകത്തെ പ്രതിരോധ വിദഗ്ധരൊക്കെ വിലയിരുത്തുന്നത്. മറ്റൊന്നു കൂടിയുണ്ട്, ആണവ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇസ്രാ ഇറാന്റെയും റഷ്യയുടെയും ചൈനയുടെയും ഡെപ്യൂട്ടി വിദേശകാര്യ മന്ത്രിമാർ ബെയ്ജിങ്ങിൽ ചർച്ച നടക്കുന്നതായി നടത്താൻ തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നേരത്തെ ഇറാന്റെയും റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ സംയുക്ത സൈനിക അഭ്യാസം ഇറാനിൽ നടന്നിരുന്നു. വീണ്ടും ആ മേഖലയിൽ ആ മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ കൂടുതൽ സഖ്യം ശക്തമാകുന്നതിന്റെ ഭാഗമായിട്ട് ചർച്ചകൾ, മൂന്ന് രാജ്യങ്ങളുടെയും വിദേശകാര്യ ഡെപ്യൂട്ടി മന്ത്രിമാരുടെ ചർച്ച ബീജിംഗിൽ നടക്കും എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുന്ന ഒരു സന്ദർഭം കൂടിയാണ്. മറ്റൊന്ന്, ഈ സുഡാൻ, സോമാലിയ, സോമാലി ലാൻഡ് ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് ഗസയിൽ നിന്ന് ആളുകളെ പുനരധിവസിപ്പിക്കുമെന്നുള്ള വാർത്തകൾ രണ്ട് ദിവസമായിട്ട് മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ഈ മൂന്ന് രാജ്യങ്ങളും സുഡാനും സോമാലിയയും സോമാലി ലാൻഡും ഈ വാർത്ത നിഷേധിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് യു എസിന്റെയോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെയോ ഒന്നും പ്രതിനിധികൾ തങ്ങളുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല എന്ന് ആ രാജ്യത്തെ പ്രതിനിധികൾ പറയുകയും അതിനുള്ള സാധ്യതകൾ അവർ തള്ളിക്കളയുകയുമാണ് ചെയ്തത്. ഇനി അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായാൽ തന്നെ ആ ആളുകളെ സ്വീകരിക്കുന്നതിന് തങ്ങളുടെ രാജ്യങ്ങൾ സന്നദ്ധമല്ല എന്ന ഒരു ചർച്ചയാണ് പുറത്തു വരുന്നത്. പക്ഷേ ചില ഇസ്രായേലി വക്താക്കൾ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നയതന്ത്ര വിദഗ്ധരൊക്കെ അത്തരത്തിലുള്ള നിർദ്ദേശം വെച്ചതായി കാണുന്നു. പക്ഷേ അതിനെ ഈ മൂന്ന് രാജ്യങ്ങളും സുഡാനും സോമാലിയും സോമാലിലാൻഡും തള്ളിക്കളയുന്ന ഒരു നിമിഷം കൂടിയാണിത്. എന്തായാലും ഈ മൂന്ന് രാജ്യങ്ങളും എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും കൂടുതൽ ആഭ്യന്തര പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങൾ തന്നെ ഒരുപാട് ആഭ്യന്തര അഭയാർത്ഥികളുണ്ട്. ആ രാജ്യങ്ങളിലേക്ക് എങ്ങനെയാണ് ഈ ഗസയിൽ നിന്നുള്ള അഭയാർത്ഥികളെയും കൂടി പാർപ്പിക്കുക എന്നത് വലിയ ചോദ്യ ചിഹ്നം തന്നെയായി ഉയരുന്നൊരു സമയം കൂടിയാണ്. കാരണം എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് ഈ ട്രംപും ഈ ബെഞ്ചമിൻ നെതന്യാഹുവും എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല എന്നാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്ന രാജ്യത്തേക്കാണ് ഗസയിൽ നിന്നുള്ള ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അതുമായി തെളിവുകളൊന്നുമില്ല. പക്ഷേ മാധ്യമങ്ങളിലൊക്കെ ഇത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇസ്രായേൽ ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ അത്തരം ചർച്ചകളുടെ പോസിബിലിറ്റിയെ പറ്റി സംസാരിക്കുന്നുണ്ട് എന്നതാണ്. മറ്റൊന്ന്, അഴിമതി കേസിൽ നെതന്യാഹു വട്ടം തിരിയുന്നു എന്ന് തന്നെയാണ്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നെതന്യാഹുവും കോടതിയിൽ ജഡ്ജിയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്ന രംഗങ്ങളൊക്കെ മാധ്യമങ്ങൾ കൂടി നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഷിൻബത്തിന്റെ മുൻ മേധാവി നദാവ് അർക്മാൻ പറയുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കാരണം ബെഞ്ചമിൻ നെതന്യാഹു നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുകയാണെങ്കിൽ ഗ്യാസ് ഗാസ യുദ്ധവുമായി ബന്ധപ്പെട്ട് നെതന്യാഹു നടത്തിയ അഴിമതികളുടെയും അതുപോലെ മനുഷ്യത്വരഹിതമായ പ്രവർത്തികളുടെയും വിവരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുമെന്ന് നദവ് അർഗ്മാന്റെ പ്രസ്താവന ഉണ്ടാകുകയാണ്. കാരണം നമുക്കറിയാവുന്ന പോലെ ഈ മൊസാദും അതുപോലെ ഷിൻബിറ്റുമൊക്കെയുള്ള ഏജൻസികൾ ഉപയോഗിച്ച് മിക്കപ്പോഴും രാജ്യങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേലിൻ്റെ അകത്ത് ആഭ്യന്തര പ്രശ്നങ്ങളുടെ ഒരു വലിയ നിര തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഷിൻബെറ്റും പ്രധാനമന്ത്രി നെതന്യാഹുവുമായിട്ടുള്ള ഉടക്കുകൾ അല്ലെങ്കിൽ ആ പരസ്പരമുള്ള വാക്പോരുകൾ തുടരുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു ഇതിനെതിരെ പറഞ്ഞത് തനിക്കെതിരെയുള്ള ക്രിമിനൽ ഗൂഢാലോചനയാണ് എന്നാണ്. അതിനെതിരെ വീണ്ടും ഷിൻബത്ത് മേധാവിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. രാജ്യത്തിന്റെ സുരക്ഷയെ മുൻനിർത്തിയാണ് താൻ കാര്യങ്ങളൊന്നും പറയാത്തത്. എനിക്കും പ്രധാനമന്ത്രിക്കും ഇടയിൽ മാത്രം അറിയാവുന്ന ഒരു രഹ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇനിയും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ തുടരുകയാണെങ്കിൽ താൻ ആ കാര്യങ്ങളുടെയൊക്കെ പൂർണ്ണമായ റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വയ്ക്കും എന്നൊക്കെയാണ് പറയുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ഷിൻബത്തിന്റെയും അതുപോലെ ഉള്ള ഈ സംഘടനകളുടെയും ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമായിട്ടൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ പോലീസും ഷിൻബത്തും അതുപോലെ സംയുക്ത അന്വേഷണം നടത്തുന്നു എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ആഭ്യന്തര പ്രശ്നങ്ങളുടെ ഒരു വലിയ നൂലാമാല തന്നെ ഉണ്ട് എന്ന് പറയാം. അത്രത്തോളമാണ് ഈ ഷിൻബിത്തും അതുപോലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങൾ, പരസ്പരം ഗോഗോ വിളിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എല്ലാ രാജ്യങ്ങളിലും കടന്നു ചെന്ന് അവിടെ ആഭ്യന്തര പ്രശ്നമുണ്ടാക്കുന്ന ഷിൻബിത്തും മൊസാദും ഒക്കെ ഇപ്പോൾ സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും എന്ന രീതിയിൽ നെട്ടോട്ടമോടുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയാണുള്ളത്. നമുക്കറിയാവുന്ന പോലെ നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്ത പോലെ ഈ സ്വന്തം രാജ്യമുണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുത്ത ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിനോടൊരു നയതന്ത്ര ചർച്ചയിൽ പങ്കെടുക്കുന്നതിനിടെ അവിടെ എത്തിയ ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിന്റെ ടോയ്ലറ്റ് ഉപയോഗിക്കുകയും ആ ടോയ്ലറ്റിൽ ഒരു ചാരയന്ത്രം വെക്കുകയും ചെയ്തു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു പറഞ്ഞത് ഈ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ബോറിസ് ജോൺസണാണ്. അദ്ദേഹം പറഞ്ഞത് വർഷങ്ങൾക്ക് ശേഷം ബ്രിട്ടന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയും ടോയ്ലറ്റുമൊക്കെ പരിശോധിക്കുന്നതിനിടയിൽ, കാരണം ബ്രിട്ടനിൽ അങ്ങനെ ഒരു ഏർപ്പാടുണ്ട്, ഈ പ്രധാനമന്ത്രിയുടെയും അതുപോലെയുള്ള ഔദ്യോഗിക തലത്തിലിരിക്കുന്ന ആളുകളുടെയുമൊക്കെ ടോയ്ലറ്റും അതുപോലെയുള്ള ഔദ്യോഗിക ഭവനങ്ങളുമൊക്കെ സെർച്ച് ചെയ്യുക. കാരണം ഏതെങ്കിലും ശത്രു രാജ്യങ്ങൾ എന്തെങ്കിലും ചാര ഉപകരണങ്ങൾ വെച്ചിട്ടുണ്ടോ എന്നറിയണമല്ലോ. അങ്ങനെ സെർച്ച് ചെയ്യുന്നതിനിടയിൽ ഈ ബെഞ്ചമിൻ നെതന്യാഹു വെച്ച ചാരയന്ത്രം പിടിച്ചു എന്ന് ഈ അടുത്ത സമയത്ത് ബോറിസ് ജോൺസന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അപ്പോൾ സൗഹൃദ രാജ്യങ്ങൾക്കിടയിൽ പോലും ഈ ചാരപ്രവർത്തനം നടത്തുന്ന മൊസാദും ഷിൻബിത്തും ആകെ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം സ്വന്തം രാജ്യത്ത് പ്രശ്നങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. പ്രധാനമന്ത്രി തന്നെ ഇത്തരം കാര്യങ്ങൾ നേരിടുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൽക്കാലം ഈ വീഡിയോ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ദയവായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.